Guys, good morning. അപ്പോൾ ഞാൻ കുറേ ആയി ഇങ്ങനെ യൂട്യൂബിൽ ഫുൾ വീഡിയോ ഇടണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നാണ് അതിന് പറ്റിയൊരു ദിവസം. ഞങ്ങളിന്ന് ആ, ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഒരു ഒരു വലിയൊരാളുടെ ക്ലാസ്സിനാണ് പോകുന്നത്. അതിന്റെ വീഡിയോ എടുക്കാൻ ഒരു വർക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ ഇറങ്ങി. ആ, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങി ഇനി അരീക്കോട് പോയിട്ടാണ് അവരെ കാണുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം അവിടുത്തെ വിശേഷങ്ങളൊക്കെ. ഞങ്ങളൊരു എട്ടരയ്ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ അരീക്കോട് എത്തി ഒരു ചായ കുടിച്ചു. അപ്പോഴത്തേക്ക് സാറ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സാറിന്റെ വണ്ടിയിലാണ് കക്കാടംപൊയിൽ പോകുന്നത്. കക്കാടംപൊയിൽ വെച്ചിട്ടാണ് ഈ മെഡിറ്റേഷൻ ക്ലാസ് നടക്കുന്നത്. സാറാണ് അത് എടുക്കുന്നത്. സാറിന്റെ പേര് അജീഷ്. അങ്ങനെ ഞങ്ങൾ കക്കാടംപൊയിലെത്തി. കക്കാടംപൊയിൽ എത്തിയപ്പോഴത്തേക്കും അവിടുത്തെ ജീപ്പിലേ ഉള്ളൂ പിന്നെ മേലേക്ക് പോകാൻ പറ്റിയ ഓഫ് റോഡ് ആയതുകൊണ്ട്. അവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആരെ അറിയൊന്നുമില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് സാറിന്റെ കൂടെ ഇങ്ങനെ പോകുന്നത്. ഇതിനു മുന്നേ ഒരു ക്ലയൻറ്റിന്റെ അവിടെ പോയിട്ട് ഞാൻ ഈ സാറിന്റെ ഒരു സെക്ഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അന്ന് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു, നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്യുന്ന പോലെ. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഫുൾ സ്ട്രേഞ്ചേഴ്സ്, അതും നല്ല അടിപൊളി റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു. കക്കാടംപൊയിലെ തന്നെ ഏറ്റവും ടോപ്പ് റിസോർട്ടിൽ വെച്ചിട്ടാട്ടോ അത് നടന്നിരുന്നത്. അവിടെ എത്തിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു അവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും സ്ട്രേഞ്ചേഴ്സ് ആണെങ്കിലും നമുക്കങ്ങനെ ഒരു ഏഹ്, ഇതൊന്നും തോന്നില്ല സെക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ മെല്ലെ മെല്ലെ അങ്ങനെ എല്ലാവരുമായിട്ട് കമ്പനിയായി. സെക്ഷൻ ആണെങ്കിലും ഒന്നും നമ്മൾക്ക് ബോറടിക്കാത്ത പോലെ നല്ല രീതിക്ക് സാറ് ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. നമ്മുടെ ആ, ഓരോ കാര്യങ്ങൾ അതിൽ എഴുതാൻ പറയും. സാറിന്റെ ഒരു ബുക്കുണ്ട്, അതിലങ്ങനെ എഴുതാൻ പറയും. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ നല്ല വീട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല ഭക്ഷണം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടും വൈകാതെ തന്നെ അടുത്ത സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സൊന്ന് റിലാക്സ് ആക്കണമെങ്കിൽ സാറിന്റെ ക്ലാസ് ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈവനിങ് വരെ ആ സെക്ഷൻ ഉണ്ടായിരുന്നു. ഈവനിങ് ടീ കുടിച്ച് പിന്നെയും സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ മെഡിറ്റേഷൻ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മൈൻഡ് ഇങ്ങനെ ഓക്കെ ആക്കുന്ന രീതിയിലാണ് അവിടുത്തെ ഓരോരോ കാര്യങ്ങൾ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ രാത്രി ആയപ്പോഴൊന്നും ഫോൺ എടുക്കാൻ വല്ലാതെ നമുക്ക് തോന്നില്ല. ഇതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ എടുക്കുന്നതാ. ഞാനൊരു ഫോൺ അഡിക്റ്റ് ആയിട്ടും എനിക്ക് ആ സമയത്ത് ഫോൺ എടുക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ ഫോണിൽ കളിച്ചിട്ടേ ഇല്ല അപ്പോഴൊന്നും. പിന്നെ അത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ്. രാവിലെ നേരത്തെ ട്രക്കിങ്ങിന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരു നാലരയ്ക്കാണ് ഇത്. അത് കഴിഞ്ഞിട്ട് മെഡിറ്റേഷൻ കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ ആണിത്. അതിന്റെ ഇടയിലൊന്നും വീഡിയോ ഞാനങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ടും കമ്പനി ആയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അതിന്റെ ഇടയിൽ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോരോരോ കാര്യം കൊണ്ട് നമ്മുടെ മൈൻഡ് ഇങ്ങനെ ഒക്കെ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു സാറ്. മെഡിറ്റേഷൻ ആണെങ്കിൽ എനിക്ക് ഫസ്റ്റ് ഒന്നും ട്രാക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബട്ട് സാറിന്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളിയാണ് എന്ന് തന്നെ പറയാം. സാറിന്റെ ഓരോ തമാശകളും ഓരോരോ കാര്യങ്ങളൊക്കെ നല്ല നല്ല എന്താ പറയുക, നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നുന്ന ഓരോ കാര്യങ്ങൾക്കായിരിക്കും സാറിങ്ങനെ പറഞ്ഞു തരിക. പിന്നെ ഓരോ സിനിമാ നടന്മാരെ വെച്ചിട്ടും എല്ലാവരുടെയും ഓരോരോ ഓരോ സിറ്റുവേഷൻസ് നമ്മളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. പിന്നെ അവരുടെ മെയിൻ അവരുടേതായ ഒരു ക്രിയ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതങ്ങനെ പുറത്തുനിന്ന് നമുക്ക് പഠിച്ചാൽ പഠിക്കുന്നതല്ല, അത് ഞങ്ങൾ അവിടെ പോയിട്ടാണ്. ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയ ഒരാളല്ല, ബട്ട് എന്നിട്ടും ഞാനത് പഠിച്ചിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അത് സാറ് ഞങ്ങളടുത്ത് കാണിച്ചൊരു ഇത് തന്നെയാണ്. സാർ അവിടെ ഞങ്ങളിപ്പോൾ വെറുതെ നിൽക്കുകയാണെങ്കിൽ പറയും ക്ലാസ്സിന് ഇരുന്നോ എന്ന് പറയുമായിരുന്നു. പിന്നെ അവിടേക്ക് പോകുമ്പോൾ കുറേ ടെൻഷൻസും പിന്നെ കുറേ വിഷമങ്ങളും കൊണ്ടാണ് ഞാൻ പോയത്. ബട്ട് അവിടെ എത്തിയിട്ട് ഓരോരോ സെക്ഷനും അറ്റൻഡ് ചെയ്യുന്തോറും എൻ്റെ ഓരോരോ കാര്യങ്ങളായിട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി. അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അജി മന്ത്രയുടെ ഈ ഒരു മൈൻഡ്ഫുൾനെസ് ക്ലാസ് എന്നെ എന്തായാലും ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Thank you. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം. കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.